ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പുവരുത്തുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ സാരഥി കെ മുരളീധരൻ എത്തിക്കഴിഞ്ഞു. യു ഡി എഫ് സിന്ദാബാദ്! യു ഡി എഫ് സിന്ദാബാദ്! kmuraleedharan സിന്ദാബാദ്!
യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ മാസ് എൻട്രിക്കാണ് ഇന്ന് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ സാക്ഷ്യം വഹിച്ചത്. രാവിലെ പത്തു മണിയോടെ തന്നെ സ്റ്റേഷൻ പരിസരം കോൺഗ്രസ് പ്രവർത്തകർ ഉത്സവപ്പറമ്പാക്കി മാറ്റിയിരുന്നു. കൊടിതോരണങ്ങളും ബലൂണുകളും കെ മുരളീധരന്റെ ഛായാചിത്രങ്ങളുമൊക്കെയായി പ്രവർത്തകർ ബാൻഡ് വാദ്യങ്ങളോടെ വിജയഭേരി മുഴക്കി. തൃശൂർ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് വള്ളൂരിന്റെ നേതൃത്വത്തിൽ പാർട്ടിയുടെ പ്രമുഖ നേതാക്കളെല്ലാം കെ മുരളീധരനെ സ്വീകരിക്കാനെത്തിയിരുന്നു. പലപ്പോഴും അണികളുടെ ആവേശം നിയന്ത്രിക്കാൻ നേതാക്കൾ പണിപ്പെട്ടു. Sitting M P T N Prathapan എത്തിയതോടെ അണികൾ മണ്ഡലത്തിലെ രാഷ്ട്രീയ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചു. പന്ത്രണ്ടേകാലോടെ നേത്രാവതി എക്സ്പ്രസിൽ kmuraleedharan തൃശൂരിന്റെ മണ്ണിലിറങ്ങി. ടി എൻ പ്രതാപൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുരളീധരനെ വരവേറ്റു. അണികളുടെ മുദ്രാവാക്യങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലൂടെ തിടമ്പേറ്റിയ ഗജകേസരിയുടെ ഭാവത്തിൽ മുരളീധരൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും വാശിയേറിയ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ചൂടിലേക്കിറങ്ങി വന്നു.
നമ്മുടെ സാരഥി kmuraleedharan എത്തിക്കഴിഞ്ഞു. U D F സിന്ദാബാദ്. kmuraleedharan സിന്ദാബാദ്. kmuraleedharan സിന്ദാബാദ്. U D F സിന്ദാബാദ്. U D F സിന്ദാബാദ്. kmuraleedharan സിന്ദാബാദ്. kmuraleedharan സിന്ദാബാദ്. U D F സിന്ദാബാദ്. U D F സിന്ദാബാദ്. U D F സിന്ദാബാദ്. kmuraleedharan സിന്ദാബാദ്. kmuraleedharan സിന്ദാബാദ്.